ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാവരും ഇതിനോട് സഹകരിച്ചു. ഇനി ഇത് സമയബന്ധിതമായി നടപ്പിലാക്കണം. സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് എല്ലാ മാസവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതിന്റെ റിവ്യൂ യോഗം നടക്കുമെന്നുള്ള വിവരവും ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എംഎൽഎയുമായി ഞാൻ ഇതിനകം തന്നെ ഇത് സംസാരിച്ചു. എല്ലാ മാസവും നമുക്കിതിന്റെ പുരോഗതി വിലയിരുത്തി മുന്നോട്ട് പോകണം. Kuttiady നിയോജക മണ്ഡലത്തിൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയും ഇവിടെ രണ്ട് പരിപാടികൾ വന്നിരുന്നു. ഇടയ്ക്കിടെ ഇവിടെ ഓരോ പദ്ധതിയുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രവൃത്തി ഉദ്ഘാടനമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എംഎൽഎ കൊണ്ടൊരു സൗകര്യമില്ലാത്ത സ്ഥിതിയാണ്. നിയമസഭ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. നിയമസഭ തുടങ്ങിയാൽ വിടൂല, അല്ലെങ്കിലും വിടൂല. ഊണിലും ഉറക്കിലും അദ്ദേഹത്തിന് Kuttiady മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള ചിന്തയാണുള്ളതെന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം. ചെറിയ റോഡുകളാണെങ്കിൽ പോലും അവ എല്ലാം മികച്ച നിലവാരത്തിൽ ഉയരണമെന്നുള്ള നിശ്ചയദാർഢ്യം അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് ഞാൻ അവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇതിനുവേണ്ടി പരിശ്രമിച്ച ആളുകൾ, അവരെയും ഓർക്കുകയാണ്. സഖാവ് മത്തായി ചാക്കോ ഇന്ന് നമുക്കൊപ്പമില്ല. ഇതിന് തുടക്കമിട്ടത് മേപ്പയ്യൂർ മണ്ഡലത്തിന്റെ ഭാഗമായി കുറ്റ്യാടിയുള്ള ഘട്ടത്തിൽ സഖാവ് മത്തായി ചാക്കോയാണ്. സഖാവ് കെ കെ ലതിക ഇവിടെ 10 വർഷം എംഎൽഎ ആയിട്ടുണ്ട്. ഈ 10 വർഷവും ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്ത ഒരു ജനപ്രതിനിധിയാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ 2016-21-ൽ എംഎൽഎ ആയ ശ്രീ പാറക്കൽ അബ്ദുള്ളയുണ്ട്. എന്തിനാണിത് ബഹിഷ്കരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ അങ്ങനെ ബഹിഷ്കരിച്ചു പോകേണ്ട വിഷയമാണെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് Kuttiady മണ്ഡലത്തിൽ ബഹിഷ്കരിക്കാനേ ചിലർക്ക് നേരം ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഒരു സംശയമില്ല. ഇതൊക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട വിഷയമാണ്. ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ, എൽഡിഎഫ് സർക്കാർ കേരളത്തിൽ ഭരണം നടത്തുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. 2016, 2021-ൽ ശ്രീ പാറക്കൽ അബ്ദുള്ള ഇവിടുത്തെ എംഎൽഎ ആവുമ്പോൾ കേരളം ഭരിച്ചത് എൽഡിഎഫ് ആണ്, എൽഡിഎഫ് സർക്കാരാണ്. എൽഡിഎഫ് സർക്കാരിന്റെ നിലപാട് വളരെ അനുകൂലമായിട്ടായിരുന്നു. ഇതൊരു വസ്തുതയല്ലേ? ആ വസ്തുത അംഗീകരിക്കണം. അതുകൊണ്ട് ബഹിഷ്കരണം എന്നുള്ള നിലപാടിൽ നിന്നും ഭാവിയിൽ പുറകോട്ട് പോകണം. ബൈപ്പാസ് യാഥാർത്ഥ്യമായി ഇതിന്റെ ഉദ്ഘാടനമാകുമ്പോൾ ആ ഉദ്ഘാടന പരിപാടിയിൽ നിങ്ങളെല്ലാവരും ബഹിഷ്കരിച്ചവർ പങ്കെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DLED അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiadi. Phone 7012128487, 9495144813, 9946619905.